ഞാനീ ഇരിക്കുന്ന ഡ്രൈവർ സീറ്റും ഈ പാസഞ്ചർ സീറ്റും തമ്മിൽ എന്താണ് നിങ്ങൾ കാണുന്ന വ്യത്യാസം? എൻ്റെ ജിംനിയുടെ തണ്ടർ കിറ്റിനോട് കൂടി വന്ന സീറ്റ് കവർ ഞാൻ അഴിച്ചു കളയാണ്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. അതിനു മുന്നേ നിങ്ങളുടെ ചോയ്സ് ഓഫ് സീറ്റ് എന്താണ്? ഫാബ്രിക് ആണോ അതോ ലെതററ്റ് ആണോ? ലെതറല്ല, ലെതററ്റ് ആണോ? താഴെ കമൻറ്റ് ചെയ്യൂ. എനിക്ക് ഫാബ്രിക് സീറ്റാണ് ഇഷ്ടം. ഇത് ഡ്യൂറബിളാണ്, വാഷബിളാണ്, ക്ലോത്താണ്. അതല്ലെങ്കിൽ ഫിഗോ ഉള്ള സീറ്റ് പോലെ ആ ഒരു ബ്രീത്തബിൾ ആയിട്ടുള്ള ലെതർ വേണം. ഓക്കെ, ഇതിൻ്റെ ദോഷവശങ്ങൾ ഞാൻ പറയാം. ദോഷവശങ്ങൾ എന്ന് പറയുന്നത് പൊടി വേഗം പിടിക്കും, അത് നമ്മൾ തീർത്തും വാക്വം ചെയ്യേണ്ടി വരും. ലിക്വിഡ് ആയി കഴിഞ്ഞാൽ കഴുകിക്കളയാൻ ബുദ്ധിമുട്ടായിരിക്കും, മണം വരും, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ കളഞ്ഞാലും എനിക്ക് തോന്നുന്നു ചൂടിലും തണുപ്പിലും അതല്ലെങ്കിൽ ഈ ഒരു കംഫർട്ടബിളായിട്ടിരിക്കാവുന്ന ആ ഒരു സിറ്റുവേഷനിലും ഗുണമെന്ന് പറയുന്നത് കൂടുതൽ ഫാബ്രിക്കിനാണ്. മാനുഫാക്ചേഴ്സിന് അത് കോസ്റ്റ് എഫക്റ്റീവ്നെസ്സാണ്, പക്ഷേ നമുക്കത് കംഫർട്ടാണ്, സുഖമാണെന്നുള്ളതാണ്. ഓക്കെ, ഈ സീറ്റ് കവർ എന്ന് പറയുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പോർഷൻ കണ്ടോ, എയർ ബാഗിന് വേണ്ടിയിട്ട് ഇത് മുറിച്ച പോലെയാണ് വെച്ചേക്കുന്നത്. ഭംഗിയുടെ ഒരു കാര്യത്തിലും ഈ പ്രശ്നമുണ്ട്, പക്ഷേ ഭംഗി നമുക്ക് ലീസ്റ്റ് ബോധമാണ്. എന്നാലും അപ്പം നിങ്ങൾ ചോദിക്കാം, സീറ്റ് കവർ ഇടണ്ടേ? ഇടാം. അതായത് വണ്ടി വരുമ്പോൾ ഉള്ള ഫാബ്രിക് സീറ്റ് ഉപയോഗിച്ച് ഉപയോഗിച്ച് സോയിലാവുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫാബ്രിക്കിൻ്റെ മെറ്റീരിയൽ മാറ്റാം, പല മെറ്റീരിയൽ ഉണ്ടല്ലോ. അതല്ലെങ്കിൽ സീറ്റ് കവർ ഇടാം. അല്ലാണ്ട് വണ്ടി വന്ന ഉടനെ ഷോറൂമിൽ നടക്കുന്നതിന് മുന്നേ സീറ്റ് കവർ എന്നുള്ളത് എനിക്ക് വലിയ യോജിപ്പില്ല.